ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's hospital, Karuvanchal.
ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. കാരുണ്യഭവന പദ്ധതിക്ക് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. മാത്തിൽ ഗുരുദേവ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പ്രിൻസിപ്പലായി ചാർജെടുത്ത unit director reverend father doctor Samuel പുതുപ്പാടിയെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. Unit C D O Manju Jason സ്വാഗതം ആശംസിച്ചു. Unit president Saji T J അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഓഫീസർ ഷാജി മാത്യു പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ലീന അഭിലാഷ് നന്ദി രേഖപ്പെടുത്തി.
മാർക്കായാലും ചേട്ടന്മാർക്കായാലും അപ്പന്മാർക്കായാലും അമ്മമാർക്കായാലും കുഞ്ഞുങ്ങൾക്കായാൽ പോലും കടബാധ്യത വളരെ വലിയ, ക്രയശേഷി വളരെ കുറവായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ക്രയശേഷി എന്ന് പറഞ്ഞാൽ? എന്താ ക്രയശേഷി? ഇതാ ഗവൺമെൻറ്റിൻ്റെ ഒരു മാനദണ്ഡ ക്രയശേഷി. എന്താ ക്രയശേഷി എന്ന് പറഞ്ഞാൽ? ഞാൻ ഒരു ലക്ഷം രൂപ എടുത്താൽ ആ ഒരു ലക്ഷം രൂപ ഞാൻ എന്തിനൊക്കെ വിനിയോഗിച്ച് അത് ലാഭത്തിലേക്ക് കടത്തിക്കൊണ്ട് വരാൻ പറ്റുമോ? ഒരു ലക്ഷം രൂപ കൊണ്ടെത്തിയ നിങ്ങളുടെ കയ്യിലൂടെ തന്നാൽ, ഒരു ആറ് മാസം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഒരു ലക്ഷം രൂപ വന്നാൽ അത് ഒരു ലക്ഷത്തി പത്തായിരം രൂപ നിങ്ങൾക്ക് ആക്കാനായിട്ട് പറ്റുമോ, ഒരു വ്യക്തിക്കോ ഒരു അയൽക്കൂട്ടത്തിനോ? അതിനാണ് ക്രയശേഷി എന്ന് പറയുന്നത്. നമ്മൾ എത്ര കണ്ട പൈസ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നത് ഒരു കാര്യവും നമുക്ക് ലഭിക്കാത്ത കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. എനിക്കിവിടെ പത്ത് ഇരുപത്തഞ്ച് പേരെ എനിക്കറിയാം ഏകദേശം പേഴ്സണലായിട്ട്. ഒരു ലക്ഷം രൂപ തന്നാൽ അടുത്ത ആറ് മാസത്തിനുള്ളിൽ അത് ഒരു ലക്ഷത്തി പത്തായിരമോ ആയിരമോ ഒരു ലക്ഷത്തി രണ്ടായിരമോ ഒരു ലക്ഷത്തി മൂവായിരമോ ഒക്കെ ആക്കാൻ പറ്റുന്ന കാലിബറായിട്ടുള്ള ആൾക്കാരിരിപ്പുണ്ട്. ഒരു ല- ഒരു പത്ത് ലക്ഷം രൂപ ഒരു അയൽക്കൂട്ടത്തിലോട്ട് തന്നാൽ അത് പത്ത് ലക്ഷത്തി പതിനായിരം രൂപ ആക്കാൻ പറ്റുന്ന ചുരുക്കം ചില സംഘങ്ങൾ നമുക്കിവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ശ്രേയസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മളെ കൂടുതൽ വരുമാനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഒന്ന് രണ്ട് സംഘങ്ങൾ കാലോചിതമായ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് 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 നടത്തുന്നുണ്ട്. നേരെ നമ്മൾ ഇരുപത് അംഗങ്ങളില്ലാത്ത സംഘങ്ങളെന്ന് പറഞ്ഞാൽ മഞ്ജു പറഞ്ഞ എട്ട്, നമ്മൾ ഉടനെ ടാർഗറ്റ് തരുന്ന രണ്ട് സംഘങ്ങൾ ഈ മാസം നമുക്ക് ഇരുപത് അംഗങ്ങളെ ആക്കണം. അടുത്ത മാസം മുതൽ മിക്കവാറും എല്ലാ മീറ്റിങ്ങുകളും ഞാൻ വരും. ഇതേപോലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ കൃത്യമായിട്ട് ചാർട്ട് ചെയ്യും, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കും. ഞാൻ പറഞ്ഞില്ലേ, മയൂഖം അയൽക്കൂട്ടം ആരാ ഈ മയൂഖം അയൽക്കൂട്ടാരാ? ആ സോറി, ആ നിങ്ങളല്ല. അന്നേരം ഈ മയോ മയൂഖ അയൽക്കൂട്ടത്തിൽ കൃഷി ഓഫീസറെ കൊണ്ട് നമ്മുടെ ക്ലാ അല്ലേ, കൃഷി ഓഫീസറല്ലേ ഇപ്പം?
കൃഷി ഓഫീസർ, പിന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ചൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ അതെ, പോലീസ് സ്റ്റേഷനിൽ വെച്ച് പ്രോഗ്രാം നടത്തി. ആ സോറി ഏട്ടാ, നിങ്ങളാ നടത്തില്ല. അന്നേരം ആ, ഈ ഇത് നമുക്കും ചെയ്യാവുന്നേ. ഈ ഒരു കൃഷി ഓഫീസർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസറെ വിളിച്ചാൽ അദ്ദേഹം വരും. പിന്നെ നിങ്ങൾ ചേച്ചിമാരാണ്, എന്തെല്ലാം കാര്യങ്ങൾ ഈ പ്രദേശത്ത് നടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ അന്യ പ്രദേശത്ത് നടക്കുന്നു. ഒരു മീറ്റിങ്ങിൽ വിളിച്ച് ഒരാളെ വിളിച്ച് കാര്യങ്ങൾ ക്രമീകരിച്ചാൽ കാര്യങ്ങൾ കൃത്യതയോടെ അത് അവരവിടെ പോയി.
അന്നേരം അന്നേരം അവർ പറഞ്ഞൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരയൽക്കൂട്ടത്തിൽ അംഗങ്ങളുടെ പങ്കാളിത്തം കുറവാണെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും കാ കാലഹരണപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം പഴഞ്ചനായി, നമ്മുടെ രീതികളെല്ലാം പഴഞ്ചനായി, നമുക്ക് ആൾക്കാരുടെ മുമ്പിലേക്ക് ഇറങ്ങി വരാനായിട്ട് പഴഞ്ചനായി. അന്നേരം ഈ ഭാരവാഹികൾ നമ്മൾ ഏകദേശം രണ്ട് മാസത്തേന് അല്ലെങ്കിൽ രണ്ട് വർഷത്തിന് നമ്മൾ തിരഞ്ഞെടുത്തപ്പോൾ വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ആസൂത്രണങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഭാരവാഹികളുടെ ലക്ഷ്യം. നമുക്ക് അടുത്ത ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ അയൽക്കൂട്ടത്തിൻ്റെ കീ മെമ്പർമാരുടെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നമുക്കിവിടെ വെച്ച് നടത്തണം. കാരണം നമുക്കിതെങ്ങനെയാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടത് എന്നുള്ളത് ഒരു ആർഗ്യുമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചെറിയ പരിപാടികൾ നമുക്ക് ആസൂത്രണം ചെയ്യണം. ഈ ആസൂത്രണം ചെയ്യുന്നതിൻ്റെ ഒരു ടൈം ടേബിൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ടൈം ടേബിൾ നമ്മൾ ഈ അടുത്ത ഇവാലുവേഷൻ സമയത്ത് നമ്മുടെ എല്ലാ അയൽക്കൂട്ടങ്ങളേക്കും സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രിൻ്റ് ചെയ്ത് തരാം. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഓരോ മാസവും അതാത് തലങ്ങൾ.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.